2000 October 7 മലേഷ്യയിലെ സെലാങ്കോറിലുള്ള അധികം ആൾത്തിരക്കൊന്നുമില്ലാത്ത ശാന്തമായ ഒരു റോഡിനരികിൽ ഒരു ബസ് നിർത്തിയിട്ടിരിക്കുന്നു. എന്നാൽ പുറമേയുള്ള ശാന്തതയൊന്നും ആ ബസ്സിനകത്തുണ്ടായിരുന്നില്ല. കാരണം ആ ബസ്സിനകത്ത് നിന്നും ഒരു പെൺകുട്ടി തന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞ് ഉറക്കെ കരഞ്ഞ് നിലവിളിക്കുകയാണ്. അവൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളെല്ലാം കീറിയ നിലയിലായിരുന്നു. ബസ്സിൽ ആ പെൺകുട്ടിയെ അല്ലാതെ മറ്റാരെയും കാണുന്നില്ല. ഈ കാഴ്ച ആ റോഡിലൂടെ ബൈക്കുകളിലും സൈക്കിളിലുമായി സഞ്ചരിച്ചു കൊണ്ടിരുന്ന 4 പേരുടെ ശ്രദ്ധയിൽപ്പെടുന്നു. അപകടം തിരിച്ചറിഞ്ഞ അവർ 4 പേരും ഉടൻ തന്നെ ആ ബസ്സിനരികിലെത്തി. നോക്കുമ്പോൾ ആ പെൺകുട്ടിയെ കൂടാതെ മറ്റൊരു പുരുഷൻ ആ ബസ്സിലുണ്ടായിരുന്നു. ആ ബസ്സിൻ്റെ ഡ്രൈവർ. ഷർട്ടൊന്നും ധരിച്ചിട്ടില്ലാത്ത ആ പുരുഷനെ കണ്ടപ്പോൾ തന്നെ ഒരു പെൺകുട്ടി ബസ്സിനകത്ത് വെച്ച് പീഡിപ്പിക്കപ്പെടുന്ന അതിദാരുണമായ കാഴ്ചയാണ് തങ്ങൾ കണ്ടത് എന്ന് ആ വഴിയാത്രക്കാർക്ക് മനസ്സിലായി. ഇവരെ കണ്ടയുടനെ ബസ് ഡ്രൈവർ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഓടിച്ചെന്ന് ബസ് സ്റ്റാർട്ടാക്കുകയും അതിവേഗത്തിൽ അവിടെ നിന്നും പോവുകയും ചെയ്തു. ഇതോടെ അവർ 4 പേരും ചേർന്ന് ബസ്സിനെ ഫോളോ ചെയ്യുന്നു. അതിൽ 2 പേർ ബസ്സിൻ്റെ തൊട്ടു പുറകിൽ തന്നെയുണ്ടായിരുന്നു. അവർ ബസ്സിനെ പിന്തുടരുമ്പോൾ ഡ്രൈവർ തങ്ങളോട് ആക്രോശിക്കുന്നത് അവർക്ക് കേൾക്കാമായിരുന്നു. പിന്തുടരുന്നത് നിർത്താനും തന്നെ ഒറ്റയ്ക്ക് വിടാനുമാണ് അയാൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവരാ ബസ്സിനെ ഫോളോ ചെയ്തുകൊണ്ടേയിരുന്നു. ഒരു ഘട്ടത്തിൽ ഡ്രൈവർ ബസ് പെട്ടെന്ന് നിർത്തുകയും പുറകിലേക്കടുത്ത് ഫോളോ ചെയ്തു വന്നവരെ ഇടിച്ചു വീഴ്ത്തിയതിനു ശേഷം അതിവേഗത്തിൽ അവിടെ നിന്നും പോകുന്നു. ആ ബസ് അവരുടെ കണ്ണിൽ നിന്നും അപ്രത്യക്ഷമായതിനു ശേഷവും ആ പെൺകുട്ടിയുടെ ഉച്ചത്തിലുള്ള കരച്ചിൽ അവർക്ക് കേൾക്കാമായിരുന്നു. അങ്ങനെ മണിക്കൂറുകൾ കടന്നുപോയി. അന്നേ ദിവസം ഉച്ച കഴിഞ്ഞ് ബുക്കിറ്റ് ടിങ്കി എന്ന സ്ഥലത്തുള്ള പണി തീരാത്ത ഒരു ബിൽഡിങ്ങിനരികിലൂടെ നടന്നു പോവുകയായിരുന്ന ഒരു വഴിയാത്രക്കാരൻ ഭയാനകമായ ആ കാഴ്ച കണ്ടു. നഗ്നയായി കിടക്കുന്ന ഒരു യുവതിയുടെ മൃതദേഹമായിരുന്നു അത്. കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് 24 വയസ്സുള്ള Noor Suzaily Mukthar. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് ബസ്സിൽ കടത്തിക്കൊണ്ടുപോകുന്നതായി വഴിയാത്രക്കാർ കണ്ട, രക്ഷിക്കാൻ ശ്രമിച്ചിട്ടും നടക്കാതെ പോയ അതേ പെൺകുട്ടി. മലേഷ്യയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഭയാനകമായ കുറ്റകൃത്യങ്ങളിലൊന്നായിരുന്നു നൂർ സുസൈലി മുക്താറിന്റെ കൊലപാതകം. നൂർ മുക്താർ ഇങ്ങനെയൊരു ഭയാനകമായ സാഹചര്യത്തിൽ എത്തിപ്പെട്ടത് എങ്ങനെയാണ്? അവളെ ഇത്ര ക്രൂരമായി കൊലപ്പെടുത്തിയത് ആരാണ്? അയാളെ പോലീസ് എങ്ങനെയാണ് പിടികൂടിയത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back.
1976 ജൂൺ 9-ന് പെർലിസിലെ കാങ്കറിൽ മുക്താർ ഇബ്രാഹിമിൻ്റെയും ഹാരിസുൺ ഹുസൈനിൻ്റെയും 4 മക്കളിൽ മൂന്നാമത്തെ കുട്ടിയായിട്ടായിരുന്നു Noor Suzaily Mukthar ജനിച്ചത്. കുടുംബത്തിലെ ഏക പെൺകുട്ടി. സ്വാഭാവികമായും എല്ലാവരും അവളെ വളരെയധികം സ്നേഹിച്ചിരുന്നു. നൂറിന് ഏറ്റവും മികച്ച ജീവിതം നൽകാൻ അവളുടെ മാതാപിതാക്കൾ തങ്ങളാൽ കഴിയുന്നതെല്ലാം ചെയ്തു. അവർ അവളുടെ സ്വാതന്ത്ര്യത്തെ ബഹുമാനിച്ചു, സ്വപ്നങ്ങളെ പിന്തുണച്ചു, പഠനത്തെ പ്രോത്സാഹിപ്പിച്ചു. അനാവശ്യമായി സമയം പാഴാക്കി കളയുന്ന തരത്തിലുള്ള ആളല്ല നൂർ. ചെറുപ്പം മുതൽ തന്നെ അവൾക്ക് വ്യക്തമായൊരു ലക്ഷ്യമുണ്ടായിരുന്നു. വിദേശത്ത് പോയി പഠിച്ച് ഒരു കമ്പ്യൂട്ടർ എഞ്ചിനീയർ ആവണം. അതായിരുന്നു അവളുടെ ആഗ്രഹം. നൂറിൻ്റെ ആഗ്രഹത്തിന് പാരൻസ് എല്ലാ പിന്തുണയും നൽകിയതോടെ അവൾ പഠനത്തിനായി UK-യിലേക്ക് പോകുന്നു. ഡിമോൺഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പഠനം പൂർത്തിയാക്കിയ നൂർ നാട്ടിൽ തിരിച്ചെത്തിയ ഉടനെ തന്നെ ക്ലാങ് സിറ്റിയിലെ ഒരു മെഡിക്കൽ സെന്ററിൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറായി അവൾക്ക് ജോലി ലഭിക്കുന്നു. ജോലിക്ക് ജോയിൻ ചെയ്യുന്നതിൻ്റെ തലേ ദിവസം രാത്രി ഉറങ്ങാൻ പോലും അവൾക്ക് കഴിഞ്ഞില്ല. അവൾ വളരെ ആവേശഭരിതയായിരുന്നു. അവളുടെ മാതാപിതാക്കളും സഹോദരന്മാരും ഉൾപ്പെടെ സന്തോഷത്തിലായിരുന്നു. വർഷങ്ങളോളം തൻ്റെ സ്വപ്നത്തിന് പിന്നാലെ സഞ്ചരിച്ച ആ പെൺകുട്ടി ഒടുവിലത് യാഥാർത്ഥ്യമാക്കിയ നിമിഷമായിരുന്നു അത്. അങ്ങനെ ജോലിക്ക് പോവാനുള്ള സൗകര്യം കണക്കിലെടുത്ത് മെഡിക്കൽ സെന്ററിൽ നിന്നും കുറച്ചു ദൂരം മാറിയുള്ള ഒരു റെന്റൽ അപ്പാർട്ട്മെന്റിലേക്ക് അവൾ താമസം മാറുന്നു. റോസ്മാലിസ ഉമർ എന്ന മറ്റൊരു പെൺകുട്ടി കൂടി ആ റെന്റൽ അപ്പാർട്ട്മെന്റിൽ നൂറിൻ്റെ കൂടെ താമസിച്ചിരുന്നു. അങ്ങനെ അവൾ ജോലിക്ക് പോയി തുടങ്ങുന്നു. എന്നും താമസ സ്ഥലത്ത് നിന്നും ബസ്സിലായിരുന്നു നൂർ ജോലിക്ക് പോയിരുന്നത്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. 2000 ഒക്ടോബർ 7 നൂർ മുക്താറിൻ്റെ ജീവിതത്തെ തന്നെ കീഴ്മേൽ മറിച്ച ദിവസമായിരുന്നു അത്. പതിവ് പോലെ രാവിലെ 7:30-ന് അവൾ വീട്ടിൽ നിന്നും ഇറങ്ങുന്നു. കോലാലംപൂരിൽ നിന്ന് പോർട്ട് ക്ലാങ് റൂട്ടിലോടുന്ന WE 4256 എന്ന രജിസ്ട്രേഷൻ നമ്പറിലുള്ള ബസ്സിലാണ് നൂർ മുക്താർ കയറിയത്. ആദ്യം എല്ലാം നോർമലായിരുന്നു. ബസ്സിൽ നൂറിനെ കൂടാതെ വേറെയും നിരവധി യാത്രക്കാരുണ്ടായിരുന്നു. പോരാത്തതിന് ബസ് പതിവ് പോലെ എല്ലാ സ്റ്റോപ്പിലും നിർത്തി യാത്രക്കാരെ കയറ്റുകയും ഇറക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ കുറച്ചു നേരം കഴിഞ്ഞതും ബസ്സിലേക്ക് ആളുകൾ കയറാതായി. ഉള്ള യാത്രക്കാരിൽ ഭൂരിഭാഗവും ഇറങ്ങുകയും ചെയ്തു. അവസാനമായി ഉണ്ടായിരുന്ന ബംഗ്ലാദേശി പൗരനും ഇറങ്ങിയതോടെ നൂർ മുക്താർ ആ ബസ്സിൽ തനിച്ചാവുന്നു. നിലവിൽ ബസ് ഡ്രൈവറും നൂറും മാത്രമേ ആ ബസ്സിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അവൾ അതൊന്നും കാര്യമാക്കിയെടുക്കാതെ പുറത്തെ കാഴ്ചകൾ നോക്കിയിരുന്നു. പെട്ടെന്നാണ് അവളൊരു കാര്യം ശ്രദ്ധിച്ചത്. പുറത്ത് താൻ കാണുന്ന കാഴ്ചകളെല്ലാം പുതുമയുള്ളതാണ്. അതായത് ആ ബസ് ഇപ്പോൾ പോകുന്നത് മറ്റൊരു റൂട്ടിലൂടെയാണ് എന്ന് ഒരു ഞെട്ടലോടെ നൂർ തിരിച്ചറിഞ്ഞു.
ബുക്കിറ്റ് ടിങ്കി എന്ന സ്ഥലത്തേക്ക് പോകുന്ന ശാന്തവും ഒറ്റപ്പെട്ടതുമായ ഒരു റോഡിലൂടെയാണ് ആ ബസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് അവളെ അസ്വസ്ഥയാക്കി. എന്തോ അപകടം സംഭവിക്കാൻ പോവുകയാണ് എന്ന് അവളുടെ മനസ്സ് പറഞ്ഞു. അവൾ മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിച്ചെങ്കിലും മിററിലൂടെയുള്ള ഡ്രൈവറിന്റെ നോട്ടം കണ്ടതോടെ നൂറിന്റെ എല്ലാ ധൈര്യവും ചോർന്നു. കാരണം അയാളുടെ നോട്ടം അത്ര നോർമലായിരുന്നില്ല. നൂറിന്റെ ഹൃദയമിടിപ്പ് വർദ്ധിച്ചു. അവൾ നല്ലപോലെ വിയർക്കുന്നുണ്ടായിരുന്നു. ഉടനടി നൂർ സീറ്റിൽ നിന്നും എഴുന്നേറ്റു. അവൾ എഴുന്നേൽക്കേണ്ട താമസം ബസ്സും നിന്നു. നൂർ എന്തെങ്കിലും ചെയ്യാൻ ശ്രമിക്കുന്നതിന് മുൻപ് തന്നെ ആ ബസ് ഡ്രൈവർ അവൾക്കരികിലെത്തി. ആളില്ലാത്ത ബസ്സും ഒറ്റപ്പെട്ട സ്ഥലവും. ആ സാഹചര്യം മുതലെടുത്ത അയാൾ നൂറിനെ കയറി പിടിച്ചു. പേടിച്ച് വിറച്ച നൂർ സഹായത്തിനായി കഴിയുന്നത്ര ഉച്ചത്തിൽ നിലവിളിച്ചെങ്കിലും ആളൊഴിഞ്ഞ ബസ്സിനുള്ളിൽ അവളുടെ ശബ്ദം പ്രതിധ്വനിച്ചതല്ലാതെ അവളെ സഹായിക്കാൻ ആ പരിസരത്തെങ്ങും ആരുമുണ്ടായിരുന്നില്ല. ഉറക്കെ നിലവിളിച്ചും അയാളെ തള്ളിമാറ്റിയും പ്രതിരോധിക്കാൻ നൂർ മുക്താർ പരമാവധി ശ്രമിച്ചു. പക്ഷേ അയാൾ അവളുടെ വസ്ത്രങ്ങളെല്ലാം വലിച്ചു കീറി മർദ്ദിച്ച് അവശയാക്കി. ശേഷം ലൈംഗികമായി പീഡിപ്പിക്കാൻ തുടങ്ങുന്നു. ഈ സമയത്താണ് ആളൊഴിഞ്ഞ ആ റോഡിൽ 4 പേർ ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ടത്. അതിലൊരാൾ 18 വയസ്സുള്ള വിദ്യാർത്ഥിയാണ്. അവൻ തന്റെ സൈക്കിളിൽ ട്യൂഷൻ ക്ലാസ്സിലേക്ക് പോകുന്ന വഴിയായിരുന്നു. പെട്ടെന്ന് തന്നെ ആ പയ്യനെ കൂടാതെ മറ്റു 3 പേർ കൂടി അവിടെ എത്തുന്നു. അവർ ബൈക്കുകളിലാണ് അവിടെ എത്തിയത്. അവർ ആ ബസ്സിനെ കടന്നു പോകുന്ന സമയത്ത് ബസ്സിനുള്ളിൽ നിന്നും ഒരു പെൺകുട്ടി സഹായത്തിനായി നിലവിളിക്കുന്ന കാഴ്ച കാണുന്നു. അവളുടെ വസ്ത്രങ്ങളെല്ലാം കീറിയിരിക്കുന്നു. പിന്നീട് ഷർട്ടൊന്നും ധരിക്കാത്ത ഒരു പുരുഷൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഓടുന്നത് കണ്ടപ്പോൾ തന്നെ അവർക്ക് അപകടം മണത്തു. അവർ നാലുപേരും വാഹനങ്ങൾ നിർത്തി ബസ്സിനടുത്തേക്ക് ഓടിയെങ്കിലും അതിനോടകം തന്നെ ഡ്രൈവർ ബസ് സ്റ്റാർട്ടാക്കി അവിടെ നിന്നും അതിവേഗത്തിൽ പോയി. ഇതോടെ അവർ നാലുപേരും ബസ്സിനെ ഫോളോ ചെയ്യുന്നു. അങ്ങനെയാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഡ്രൈവർ പെട്ടെന്ന് ബസ് നിർത്തിയതും പുറകിലേക്കെടുത്ത് അവരെ ഇടിച്ചിടുകയും ചെയ്തതിനു ശേഷം അവിടെ നിന്നും പോയതും. പിന്നീട് ബുക്കിറ്റിങ്കിയിലെ ആളൊഴിഞ്ഞൊരു പ്രദേശത്തെത്തിയിട്ടാണ് ആ ബസ് നിന്നത്. അവിടെ വെച്ച് അയാൾ തന്റെ അക്രമത്തിന്റെ മുഴുവൻ വ്യാപ്തിയും അഴിച്ചുവിട്ടു. നൂർ അതിക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയായി. എല്ലാത്തിനും ശേഷം അയാൾ നൂർ ധരിച്ചിരുന്ന ഹിജാബ് അഴിച്ച് അവളുടെ കഴുത്തിൽ ചുറ്റി. ആ ബസ്സിനുള്ളിൽ വെച്ച് തന്നെ അയാൾ അവളെ ശ്വാസം മുട്ടിച്ചു കൊന്നു. മരണം ഉറപ്പാക്കിയതിനു ശേഷം അയാൾ അവളുടെ നഗ്നമായ മൃതദേഹം ബസ്സിൽ നിന്നും പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. പട്ടാപ്പകൽ സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിൽ വെച്ചാണ് ഇത്രയും ക്രൂരമായ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത് എന്ന് ഓർക്കണം. അന്നുച്ചയോടെ ഒരു വഴിയാത്രക്കാരൻ നൂറിന്റെ മൃതദേഹം കാണുന്നു. അദ്ദേഹം വിവരമറിയിച്ചതിനെ തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിക്കുന്നു.
നഗ്നമാക്കപ്പെട്ട നിലയിലുള്ള ആ പെൺകുട്ടിയുടെ കഴുത്തിൽ ഹിജാബ് ചുറ്റിയിരിക്കുന്നത് പോലീസ് ശ്രദ്ധിച്ചു. മൃതദേഹത്തിനടുത്ത് നിന്ന് ഒരു നീണ്ട കൈയുള്ള ടോപ്പും ഒരു പാവാടയും കണ്ടെത്തി. ആക്രമണത്തിന് മുൻപ് അവൾ ധരിച്ചിരുന്ന വസ്ത്രങ്ങളായിരിക്കണം അത്. പെൺകുട്ടി ലൈംഗിക പീഡനങ്ങളേറ്റാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്ന് പോലീസുകാർ നടത്തിയ പ്രാഥമിക പരിശോധനയിൽ തന്നെ മനസ്സിലാവുന്നു. അടുത്ത കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ Noor Suzaily Mukthar എന്ന പെൺകുട്ടിയാണ് കൊല ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നും അവർ കണ്ടെത്തി. തുടർന്ന് പോസ്റ്റ്മോർട്ടത്തിനായി ഡെഡ് ബോഡി ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നു. ഫോറൻസിക് പാത്തോളജിസ്റ്റായ ഡോക്ടർ ഹാലിം ബിൻ മൻസാറാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. അദ്ദേഹത്തിന്റെ കണ്ടെത്തലുകൾ ഞെട്ടിക്കുന്നതായിരുന്നു. തലക്കേറ്റ ശക്തമായ അടിയും ഹിജാബ് കൊണ്ട് കഴുത്തു ഞെരിച്ചതുമാണ് നൂറിന്റെ മരണകാരണമായിരിക്കുന്നത്. ദേഹത്ത് പല സ്ഥലത്തായി 44ഓളം പരുക്കുകളുണ്ടായിരുന്നു. കഴുത്തൊടിഞ്ഞതും അതിലുൾപ്പെടുന്നു. ഇത് അവൾ അനുഭവിച്ച ക്രൂരമായ പീഡനത്തിന്റെ വ്യക്തമായ സൂചനയാണ്. ഇതിനെല്ലാം പുറമെ നൂറിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ നിന്നും കൊലയാളിയുടെ ബീജം കണ്ടെത്തിയതോടെ ലൈംഗിക പീഡനം നടന്നിട്ടുണ്ട് എന്ന് തെളിഞ്ഞു. പട്ടാപ്പകൽ ഒരു ബസ്സിൽ വെച്ച് നടന്ന ഈ കൊലപാതകം മലേഷ്യയെ ഒന്നടങ്കം ഞെട്ടിച്ചു കളഞ്ഞു. കൊലയാളിയെ ഉടൻ പിടികൂടുന്നതിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇതേ സമയം ബസ്സിനെ പിന്തുടർന്ന ആ 4 പേരും പോലീസിന് മൊഴി കൊടുക്കുന്നു. ഇത് ബസ് സഞ്ചരിച്ച വഴി പുനർനിർമ്മിക്കാനും കൊലയാളിയെ എളുപ്പത്തിൽ കണ്ടെത്താനും പോലീസിനെ സഹായിച്ചു. അത് ആ റൂട്ടിൽ സ്ഥിരമായി ഓടിക്കൊണ്ടിരുന്ന ബസ്സായിരുന്നതുകൊണ്ട് തന്നെ ബസ് ഏതാണെന്നും ഡ്രൈവറിന്റെ പേരെന്താണെന്നും പോലീസുകാർ എളുപ്പത്തിൽ കണ്ടെത്തി. ഹനഫി മത് ഹസൻ എന്നായിരുന്നു ഡ്രൈവറിന്റെ പേര്. നോർത്ത് ക്ലാങ്ങിലെ ഒരു ടെർമിനലിൽ ബസ് ഉപേക്ഷിച്ചതിനു ശേഷം ഹനഫി ഒളിവിൽ പോയിരിക്കുകയാണ് എന്നുള്ള കാര്യം മനസ്സിലായതോടെ പോലീസ് അയാളെക്കുറിച്ചുള്ള അന്വേഷണം ഊർജിതമാക്കുന്നു. ആരായിരുന്നു ഹനഫി മത് ഹസൻ? അയാൾക്ക് നൂറിനെ മുൻപരിചയമുണ്ടോ? ഇത് യാദൃച്ഛികമായി നടന്നതാണോ അതോ പ്രീ പ്ലാൻഡ് ആണോ? ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു. ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. 34 വയസ്സുകാരനായ ഹനഫി മത് ഹസന് കുറ്റകൃത്യങ്ങളുടെ ഒരു വലിയ ചരിത്രം തന്നെയുണ്ടായിരുന്നു. 4 തവണ വിവാഹം കഴിച്ച അയാൾക്ക് ഈ വിവാഹങ്ങളിൽ നിന്നായി 3 പെൺമക്കളുണ്ടായിരുന്നു. 1988-ൽ ഡിവോഴ്സ് ചെയ്ത തന്റെ മുൻ ഭാര്യമാരിലൊരാളെ ബലാത്സംഗം ചെയ്തതിനാണ് അയാൾ ആദ്യം ശിക്ഷിക്കപ്പെടുന്നത്. പിന്നീട് 1994-ൽ ക്രിമിനൽ വിശ്വാസവഞ്ചനയ്ക്കും 96-ൽ വീടാക്രമിച്ച് കവർച്ച നടത്തിയതിനും അയാൾ ശിക്ഷിക്കപ്പെട്ടു. ആ കുറ്റത്തിന് 30 മാസം ജയിൽ ശിക്ഷയും 2 ചൂരലടിയുമാണ് ഹനഫിക്ക് ലഭിച്ചത്. ആ ജയിൽ ശിക്ഷ അയാളെ മാറ്റുമെന്ന് കുടുംബം കരുതിയെങ്കിലും വീണ്ടും ഹനഫി പല കുറ്റകൃത്യങ്ങളും ചെയ്ത് ജയിലിലായി. ഓരോ തവണ ജയിലിൽ നിന്നും ഇറങ്ങുമ്പോഴും പല പല ജോലികൾ ചെയ്തിരുന്ന ഹനഫി അവസാനം ഒരു ബസ് ഡ്രൈവറായി ജോലിയിൽ പ്രവേശിച്ചത് ഈ കൊലപാതകം നടക്കുന്നതിന് വെറും 10 ദിവസം മുൻപാണ്.
നൂർ ആക്രമിക്കപ്പെട്ട ബസ് കണ്ടെത്തുകയും അതിന്റെ ഡ്രൈവർ ഹനഫിയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തതോടെ അയാൾക്ക് വേണ്ടി രാജ്യം മുഴുവൻ തിരച്ചിൽ നടന്നു. അങ്ങനെ കൊലപാതകം നടന്ന് മൂന്നാം ദിവസം ഉച്ചയ്ക്ക് 2:45 ഹനഫി മത് ഹസൻ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഇതേ സമയം നൂറിന്റെ സ്വകാര്യ ഭാഗങ്ങളിൽ നിന്ന് ലഭിച്ച പുരുഷ ബീജത്തിൽ നിന്നും പോലീസ് DNA കണ്ടെത്തി കഴിഞ്ഞിരുന്നു. അത് ഹനഫിയുടെ DNAയുമായി മാച്ചാവുകയും ചെയ്തു. പിന്നീട് എല്ലാ തെളിവുകളും നിരത്തി പോലീസ് ചോദ്യം ചെയ്തതോടെ ഹനഫി കുറ്റസമ്മതം നടത്തുകയും ചെയ്ത കാര്യങ്ങൾ മുഴുവൻ വെളിപ്പെടുത്തുകയുമായിരുന്നു. ഹനഫിയുടെ കുറ്റസമ്മത മൊഴിയിൽ പറയുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ വിവരിച്ചത്. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കിയ ശേഷം നൂറിന്റെ മൃതദേഹം കുടുംബത്തിന് വിട്ടുകൊടുത്തു. അവളുടെ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, ബന്ധുക്കൾ എല്ലാവരും തകർന്ന അവസ്ഥയിലായിരുന്നു. സ്വപ്നതുല്യമായ ഒരു ജോലി തേടിപ്പോയ മകളുടെ അന്ത്യം ആ കുടുംബത്തെ തളർത്തി. നൂറിന്റെ ജന്മനാട്ടിൽ വെച്ച് വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ അവളുടെ ശവസംസ്കാര ചടങ്ങ് നടക്കുന്നു. അവളുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, കൂടെ ജോലി ചെയ്തിരുന്നവർ എന്നിവരെല്ലാം ആ ചടങ്ങിൽ പങ്കെടുത്തു. നൂർ മുക്താറിന്റെ കൊലപാതകം മലേഷ്യയിൽ വലിയ വാർത്താ പ്രാധാന്യം നേടി. കൊലയാളിയെ തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞ് ജനങ്ങൾ തെരുവിലിറങ്ങി പ്രതിഷേധിച്ചു. ഇതേസമയം ഹനഫിക്കെതിരായ എല്ലാ ഫോറൻസിക് തെളിവുകളും ശേഖരിച്ച അന്വേഷണ സംഘം കേസ് കോടതിയിലെത്തിച്ചു. ഇതോടെ 2000 നവംബർ 1-ന് കേസിന്റെ വിചാരണ ആരംഭിക്കുന്നു. ദൃക്സാക്ഷികളും നൂറിനെ രക്ഷിക്കാനായി ബസ്സിനെ പിന്തുടർന്നവരുമായ ആ 4 പേരും കോടതിയിലെത്തി മൊഴി നൽകി. ഈ കേസിലെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള സാക്ഷികളായിരുന്നു അവർ. കൂടാതെ പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറും ഫോറൻസിക് വിദഗ്ധരും ഉൾപ്പെടെ എല്ലാവരും കോടതിയിലെത്തി മൊഴി നൽകി. നൂർ മുക്താറിന്റെ പുഞ്ചിരിയും സൗന്ദര്യവും തന്നെ അതിയായി ആകർഷിച്ചു എന്നും എന്റെ വികാരങ്ങളെ കൺട്രോൾ ചെയ്യാൻ എനിക്ക് കഴിഞ്ഞില്ല എന്നും ഹനഫി കോടതിയിൽ തുറന്നു സമ്മതിച്ചു. അയാളുടെ കുറ്റസമ്മതത്തിന്റെയും പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ നൂർ മുക്താറിന്റെ ബലാത്സംഗത്തിലും കൊലപാതകത്തിലും ഹനഫി കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തി. അക്കാലത്തെ മലേഷ്യൻ നിയമപ്രകാരം കൊലപാതകത്തിന് നിർബന്ധിത വധശിക്ഷയും ബലാത്സംഗത്തിന് 20 വർഷം തടവും ശിക്ഷ ലഭിക്കാം. ഇതോടെ തന്റെ കക്ഷിയല്ല ഇരയെ കൊലപ്പെടുത്തിയത് എന്നും അത് മറ്റാരോ ചെയ്തതാണ് എന്നും ഹനഫിയുടെ ഡിഫൻസ് ലോയർ കോടതിയിൽ വാദിച്ചു. പക്ഷേ മാസങ്ങൾ നീണ്ടുനിന്ന വിചാരണയിൽ ഡിഫൻസിന്റെ വാദങ്ങളെല്ലാം പൊളിഞ്ഞു. അതുപോലെ നൂർ മുക്താറിന്റെ സഹോദരന്മാരിലൊരാളായ മുഹൈരിസ് മുക്താർ ഹനഫിയെ കോടതിയിൽ വെച്ച് മർദ്ദിച്ചതുപോലുള്ള പല നാടകീയ സംഭവങ്ങൾക്കും കോടതി സാക്ഷ്യം വഹിച്ചു. ഒടുവിൽ 2002 ഏപ്രിൽ 26-ന് മലേഷ്യ മുഴുവൻ കാത്തിരുന്ന ആ വിധി വന്നു.
വിധി പറയുന്ന ദിവസം ആ കോടതി മുറി തിങ്ങി നിറഞ്ഞിരുന്നു. ഹനഫി മത് ഹസനെ കൊലപാതക കുറ്റം ചുമത്തി തൂക്കിക്കൊല്ലാൻ വിധിച്ചപ്പോൾ കോടതി മുറിക്കകത്തെ ആളുകൾ മാത്രമല്ല, മലേഷ്യയിലെ ജനങ്ങൾ മുഴുവൻ സന്തോഷിച്ചു. കൂടാതെ ബലാത്സംഗ കുറ്റത്തിന് 20 വർഷവും 12 ചൂരലടിയും കൂടി പ്രതിക്ക് ലഭിച്ചു. വിധിയിൽ നൂറിന്റെ സഹോദരന്മാരും പാരൻസും തൃപ്തരായിരുന്നുവെങ്കിലും നിറകണ്ണുകളോടെ അവർ കോടതി മുറിയിൽ നിശബ്ദരായിരുന്നു. കാരണം അവർക്കുണ്ടായ നഷ്ടം അത്ര വലുതായിരുന്നു. ഇരയ്ക്ക് നീതി ലഭിച്ചു എന്നുള്ള രീതിയിൽ പത്രങ്ങളിൽ വാർത്ത വന്നതിനോടൊപ്പം തന്നെ ഹനഫിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും പുറത്തു വന്നു. അതായത് നൂറിനെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിന് ഹനഫി അറസ്റ്റിലായ അതേ ദിവസം അയാളുടെ നാലാമത്തെ ഭാര്യ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. പക്ഷേ ആ കുഞ്ഞ് ജനിച്ചയുടനെ തന്നെ മരണപ്പെടുകയായിരുന്നു. പിന്നീട് ഹനഫിയുടെ വധശിക്ഷയെ അനുകൂലിച്ച് അയാളുടെ ഭാര്യയും രംഗത്ത് വന്നു. എന്നാൽ ശിക്ഷയിൽ ഇളവ് നൽകണമെന്നും വധശിക്ഷ റദ്ദാക്കണമെന്നും പറഞ്ഞുകൊണ്ട് ഹനഫി മേൽക്കോടതിയിൽ അപ്പീൽ നൽകി. എന്നാൽ 2005 ഓഗസ്റ്റ് 13-ന് അപ്പീൽ കോടതി അത് തള്ളി. 2006 ഡിസംബർ 12-ന് മലേഷ്യയിലെ ഫെഡറൽ കോടതി എല്ലാ ശിക്ഷയും ശരിവെച്ചതോടെ വധശിക്ഷയിൽ നിന്നും രക്ഷപ്പെടാൻ ഹനഫിക്ക് മുന്നിൽ ഒരു വഴി മാത്രമേ അവശേഷിച്ചിരുന്നുള്ളൂ: സലാങ്കോർ സുൽത്താനിൽ നിന്നുമുള്ള രാജകീയ മാപ്പ്. പക്ഷേ അതും നിരസിക്കപ്പെട്ടു. തുടർന്ന് 2008 ഡിസംബർ 19-ന് നൂറിന്റെ ജീവൻ അപഹരിച്ച് 8 വർഷത്തിനു ശേഷം ഹനഫി മദ് ഹസനെ മലേഷ്യൻ ഭരണകൂടം തൂക്കിലേറ്റി. എന്താണ് ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.